പിന്നിലും അങ്ങ് പോവുകയാണ്. എന്തൊക്കെയാണ് സഹാബത്തിന്റെ കയ്യിലുള്ളത്? നിരായുധരാണ്, ആയുധങ്ങളില്ല, പടക്കോപ്പുകളില്ല, പടയങ്കികളില്ല, പരിചകളില്ല, നൃത്തം ചെയ്യാൻ പെണ്ണുങ്ങളില്ല, കള്ളില്ല, ഒന്നുമില്ലാതെ സഹാബത്ത് പോകുകയാണ്. 3 കുതിരകൾ, അതേ 70 ഒട്ടകങ്ങൾ, ഒരു ഒട്ടകപ്പുറത്ത് 3 ആളുകൾ വീതം കയറുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഒട്ടകപ്പുറത്ത് 3 പേര് കയറുകയാണ്. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പുറത്ത് ഇറങ്ങിയിട്ട് പറയുന്നു, സഹാബത്തെ, ഇനി ഞാൻ കുറച്ച് നടക്കട്ടെ. അപ്പൊ സഹാബത്ത് പറയാണ്, വേണ്ട വേണ്ട നബിയെ, നിങ്ങൾ നേതാവാണ്, നിങ്ങൾ നിങ്ങളുടെ ഇമാമാണ്, ചീഫ് കമാൻഡറാണ്. അപ്പോഴാണ് നബി തങ്ങളുടെ മറുപടി, നഹ്നു നംശിയൻ ഫഖാല മാ അൻതുമാ ബിഅഖ്വാ മിന്നി വലാ അൻ ബിഅഗ്നാ അനിൽ ആഖിരി മിൻകുമാ. നിങ്ങളെ പോലത്തെ കൂലി എനിക്കും കിട്ടണ്ടേ? നിങ്ങൾ എന്നേക്കാൾ ശക്തിയുള്ളവരാണോ? ശക്തിയുടെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ നമ്മൾ തുല്യരല്ലേ? സുബ്ഹാനല്ലാഹ്. നേതാവ് പറയുന്ന മറുപടി. ഇന്ന് ഏതാണ് സമരങ്ങൾ നടക്കുന്നു? പല സമരങ്ങളും നമ്മൾ കാണാറുണ്ട്, പല പ്രകടനങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്താണ് ആ സമര പോരാട്ടങ്ങള്? നേതാക്കന്മാരുണ്ടാവില്ല, അണികളെ അതാ പറഞ്ഞേക്കുന്നു. അവസാനം അടിയും പിടിയുമാകുമ്പോ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പത്രസമ്മേളനം നടത്താനല്ലാതെ നേതാക്കന്മാർ നമ്മളെ കാണാറില്ല. അടികൊള്ളാൻ അണികളും അതേ വായു വീമ്പിളക്കാൻ നേതാക്കളുമാണ്. എന്നാൽ നബിതങ്ങളെ കണ്ടുപഠിക്കോ, നബിതങ്ങളെ കണ്ടുപഠിക്കോ, നബിതങ്ങളെ കണ്ടുപഠിക്കോ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അതാ യുദ്ധത്തിന് പോരാത്ത 10 സഹാബികളുണ്ട്. അതിൽ പ്രധാനിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള്. യുദ്ധത്തിന് പോയില്ല. എന്താ കാരണം? റസൂലുള്ളാഹിന്റെ മകളാകുന്ന റുഖിയ ബീവി റളിയല്ലാഹു തആല അൻഹാക്ക് അസുഖമാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ റുഖിയ ബീവിയെ പരിചരിക്കാനായി വീട്ടിലിരിക്കുക, റുഖിയ ബീവിക്ക് സന്തോഷം സമാധാനവും കൊടുക്കുക. അങ്ങനെ പല കാരണങ്ങളാൽ മറ്റ് 9 പേരും ഇവരൊക്കെ ബദർ ശുഹദാക്കളിൽ ബദരീങ്ങളിൽപ്പെട്ടവരാണ്. യുദ്ധത്തിന് പങ്കെടുക്കാത്തവർക്കും ബദറിന്റെ പോരിശ, ബദറിന്റെ പവറ്, ശുഹദാക്കളുടെ പവറ്, ബദരീങ്ങളുടെ അതേ വീറ്റോ പവർ ആർക്കുമുണ്ട്? ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അതാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാ പോവുകയാണ്, ബദറിലെത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്ന് പറഞ്ഞാൽ തീരുമോ ബദർ ചരിത്രം? ചുരുക്കി ചുരുക്കി നമ്മൾ ആവശ്യമുള്ളത് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്.
ഇത് കേൾക്കേണ്ട താമസം അതാ ശത്രുക്കളും പുറപ്പെടുകയാണ്. എങ്ങോട്ട്? ബദർ രണാങ്കണത്തിലേക്ക് പുറപ്പെടുകയാണ്. എങ്ങനെയാണ് അവര് പുറപ്പെടുന്നത്? സുബ്ഹാനല്ലാഹ്, മുത്തുനബി എങ്ങനെയാ പുറപ്പെട്ടത്? അതെ, അവരെങ്ങനെയാണ് പുറപ്പെട്ടത്? അറിയണേ മുഅ്മിനേ, കേൾക്കണേ മുഅ്മിനേ. സുബ്ഹാനല്ലാഹ്, അബൂജാഹിൽ പറയുന്നു, നമ്മളെ വധിക്കാൻ, നമ്മളെ തകർക്കാൻ അതാ പുറപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളും അതേ ബദറിലേക്ക് പോകണമെന്ന് പറയുന്നു. 980ഓളം വരുന്ന ശത്രുക്കൾ അണിനിരന്നു പോയി. നേതാവാരാണ്? അബൂജാഹിലാണ്. അബൂജാഹിൽ അതാണിഞ്ഞൊരുങ്ങുകയാണ്. പുറപ്പെട്ട അബൂജാഹിലുടൻ കിബർ പൊങ്കിയെള്ളുന്ന ലിമാസ് ചമൈന്ത് പുതുമാഹസബിട്ടുകൾ വൈത്ത ഹരീറുമുടുത്തിടവേ മിക മികവായ ഫട്ടുകളാൽ ഉള്ള മേൽമ ചട്ടകളും അരനാട ചൊട്ടികളും പല പണി പുതുവായെടുത്തൊരു ഹാത്തം വിരക്ക് പതിത്തിടലായി. മറിയം സുവനം പല ജൗഹറും എത്ത് പണിത്തൊരു താജത് ചോണേ മനതിൽ കിബിറത്തിനെ 20 അത്തിനെയും ചിതമായി പുനയവനാഗ വജ്രമാം ഒരു വാൾ കഴിക്കകമേ നടമേടെ ഫട്ടയുമേ അതിനകം മകപേലുകളൊക്കെ ഇടത്തിലെടുത്ത് മതിത്തിടവേ. എന്താണ്? എല്ലാ പടയങ്കിയും പടക്കോപ്പുകളും എല്ലാ ആയുധങ്ങളും അതാ ധരിച്ചുകൊണ്ട് കിബിറോടുകൂടി അബൂജാഹില് ബദറിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെടുകയാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, പട്ടിണി കോലങ്ങളാകുന്ന 313 പേരൊരു ഭാഗത്തും അതാ എല്ലാ നിലക്കും ഭക്ഷണങ്ങളും എല്ലാ നിലക്കും അതാ കുടിക്കാൻ മദ്യവും കഴിക്കാൻ ഒട്ടകവും, അങ്ങനെ എന്ത് പറയുന്നു, ഇവർക്ക് ആവേശം പകരാൻ പെണ്ണുങ്ങളുമുണ്ട്, നഗ്നരായ പെണ്ണുങ്ങൾ നൃത്തം വെക്കാനുണ്ട്. എങ്ങനത്തെ അവര് അതാ ബദറിന്റെ രണ്ട് ഭാഗത്ത് തമ്പടിക്കുന്നു. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളരികത്ത് വന്നിട്ട് സഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. എന്നിട്ടെന്താണ് പറയുന്നത്? നബിയേ, കുടിക്കുന്ന വെള്ളം തീർന്നു പോയി, അതേ കുളിക്കാൻ വെള്ളമില്ല, ക്ഷീണം കൊണ്ട് സ്വപ്നസ്ഖലനമുണ്ടായി പോയി, കുളി നിർബന്ധമാണല്ലോ, വെള്ളമില്ലല്ലോ, വെള്ളം വേണം നബിയേ. ആ സമയത്താണ് റസൂലുള്ളാഹി തങ്ങളെ പറയുന്നു, ഓ സഹാബ, പേടിക്കണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, വെള്ളം വേണമല്ലേ, ഞാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഓ ഉമ്മമാരെ, ആരാ പറയുന്നത്? നബിതങ്ങളാ പ്രാർത്ഥിക്കുന്നത്. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ഹബീബായ നബിതങ്ങൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്? വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒട്ടിയ വയറുമായി വന്നവര് അതാ സഹാബത്തിന്റെ കയ്യില് നോമ്പ് തുറക്കാനുള്ള അതേ ചെറിയ കുറച്ച് ഈത്തപ്പഴമല്ലാതെ വെള്ളം വേണമല്ലോ നോമ്പ് തുറക്കാൻ. വെള്ളമില്ല. വൈകുന്നേരമാകുമ്പോഴത്തേക്ക് വെള്ളം വേണം. അപ്പുറത്തെന്താണ്? അതാ 950ഓളം വരുന്ന മുശ്രിക്കുകള്, 950ഓളം വരുന്ന ശത്രുക്കള് അതാ ഒട്ടകത്തെ അറുത്തിട്ട് കഴിക്കുകയാ.
സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്കേ, ഒട്ടകത്തെ അറുക്കുകയാണ്.
ഇരുന്ന് നെടിൽകളെ അറുക്കയും അത് ഭുജിക്കയും ഖംറ് കുടിക്കയും ഇടര ഭജദശ അടിക്കയും ദഫ് മണിക്കയും ചുള വിളിക്കയും ഇരുന്ന് നെടിൽകളെ അറുക്കയും അത് ഭുജിക്കയും ഖംറ് കുടിക്കയും ഇടര ഭജദശ അടിക്കയും ദഫ് മണിക്കയും ചുള വിളിക്കയും.
ഇരുന്ന് നെടിൽകളെ, ഒട്ടകങ്ങളെ അറുക്കുക, അത് ഭുജിക്കുക, തിന്നുക. ഖംറ് എന്ന കള്ളാണ്, അത് കുടിക്കുക.
ഇടര ഭജദശ അടിക്കയും ദഫ് മണിക്കയും ചുള വിളിക്കയും തിരമായി അതുപോലെ തകർക്കലായി നമ്മൾ ഇരിക്കിലോ ദിനമൊരിക്കലും സെഹറൽ മുഹമ്മദും എടുക്കുന്ന ഫലിക്കുക ഒരു വിധത്തിലോ.
അതേ അനുയായികൾ വന്നിട്ട് അബൂജഹലിനോട് ചോദിക്കാണ്, മുഹമ്മദിന്റെ അടുത്ത് എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ഉണ്ടാവും, തന്ത്രങ്ങളൊക്കെ നമ്മളെ തകർക്കാൻ വേണ്ടി. അപ്പോൾ അബൂജഹൽ പറഞ്ഞെന്താണ്? മുഹമ്മദിന്റെ അരികത്തുള്ള ഒരു സിഹിറും ഫലിക്കൂല, ഒരു സിഹിറും ഫലിക്കൂല. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സിഹറും ഫലിക്കൂല അബൂജഹൽ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ബേജാറിലാണ്. എന്തിന് ബേജാറാണ്? വെള്ളമില്ലാത്തതിന്റെ പേരിൽ. ഞാനിത് പറയാനുള്ള കാരണം, ആരാണ് ബദരീങ്ങൾ, എങ്ങനെയാ ബദർ ശുഹദാക്കൾ ഉണ്ടായത്? പഠിക്കണം മുഅ്മിനേ, ചിന്തിക്കണം മുഅ്മിനേ. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് നബി തങ്ങൾ പറയുന്നു, സഹാബ, ഇപ്പം വെള്ളം കിട്ടൂല, എനിക്ക് സമയമില്ല, നിങ്ങൾ പോയിരുന്നോ എന്ന് പറഞ്ഞ് ആട്ടിയില്ല. നബി തങ്ങൾ പറയാണ്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, അള്ളാഹുവിനോട് കേണപേക്ഷിക്കട്ടെ. പള്ളൽ എള്ളിനും വള്ളലായ റസൂൽ മുഹമ്മദ് രാം കഹൻ ഭൂമി വാഴും നായകമാമിവകളെ അങ്കൾ മൊഴിവരാ.
അതേ നബി തങ്ങൾ പറയാണ്, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ഞാനൊന്നതാ രാജാതിരാജാവായ ജഗനിയന്താവായ റബ്ബിനോട് ഞാനൊന്ന് ദുആ ചെയ്ത് നോക്കട്ടെ. മുത്തുനബി ആട്ടിയില്ല, മുത്തുനബി വെള്ളമില്ലെന്ന് പറഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ ദുആ ചെയ്തു. ആരോട്? രാജാതിരാജാവായ റബ്ബിനോട് ദുആ ചെയ്യുകയാണ് നബി തങ്ങൾ. ആ ദുആ ചെയ്യേണ്ട താമസം സുബ്ഹാനല്ലാഹ്, ചൊരിന്ത് മത്തറത് ഫരന്തനൻ അരുളി രുണിനാൽ ഉരം ഫെരും കത്തറാൽ ചതർ ഫെരും പെരും ജലം സത്റാൽ പെരും ജലം സത്റാൽ ചുഷന്ത തലമെതും ശുന്ധ നദി പടി തിശന്തിടை ഫുനലാൽ ഇരിക്കകൾ തുടങ്ങിടൈ വസ്ലാൽ. അതേ നബി തങ്ങളെ ദുആ ചെയ്യേണ്ട താമസം, നബി തങ്ങളുടെ കയ്യങ്ങ് താഴ്ത്തേണ്ട താമസം, അതേ രാജാതിരാജാവായ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ നൽകുന്നു, മഴ നൽകുന്നു. സഹാബത്ത് കുളിക്കുന്നു, സഹാബത്ത് അതാ. അപ്പൊ റസൂലുള്ള പറയുന്നു, നബിയേ, ഓ സഹാബ, നിങ്ങളെന്തോ കുളിച്ചോളൂ, നിങ്ങളെന്ത് ചെയ്യണം? ഒരു ഹൗദ് ഉണ്ടാക്കണം, ഒരു ഹൗദ് തടാകം കെട്ടണം. എന്തിന്? വെള്ളം സംഭരിച്ചു വെക്കാൻ. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ നമ്മളെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകളൊക്കെ നടത്തുന്ന പരിപാടി. എന്താ പരിപാടി? നിങ്ങൾ ഗ്രാമപഞ്ചായത്തുകളൊക്കെ വെള്ളം സംഭരിച്ചു വെക്കാൻ തടാകം കെട്ടുന്നു അല്ലേ? പറമ്പില് തടാകം കെട്ടാൻ ആവശ്യപ്പെടുന്നു. ഇതുപോലെ മുത്തുനബി പറയാണ്, സഹാബത്തെ, നിങ്ങളൊരു തടാകം ഉണ്ടാക്കണം. കാരണം നാളെയും മറ്റന്നാളും ഒക്കെ കുളിക്കാനും കുടിക്കാനും ഒക്കെ വെള്ളം സംഭരിച്ചു വെക്കണം. ആരോടാ പറയുന്നത്? മഹാനായ നബി തങ്ങൾ സഹാബത്തിനോട് പറയാണ്, സുബ്ഹാനല്ലാഹ്. സഹാബത്ത് അതാ, സഹാബത്ത് അതാ പെട്ടെന്ന് തടാകമുണ്ടാക്കുന്നു. ഒരു തടാകമുണ്ടാക്കുകയാണ്. ആ തടാകത്തിൽ വെള്ളം നിറക്കുകയാണ്. മഴ പെയ്തപ്പോൾ ആ തടാകം നിറച്ചും വെള്ളമായി പോയി. സഹാബത്തിന് വല്ലാത്ത സന്തോഷമായി പോയി. അപ്പുറത്ത് ശത്രുക്കളാണ്, അവിടെ ഒരു വെള്ളവുമില്ല, ചളിയാണ്. അവർ താമസിക്കുന്ന സ്ഥലത്ത് ചളിയാണ്, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ജലമില്ല, അവര് പ്രയാസത്തിലാണ്. സഹാബത്ത് കുളിക്കുന്നത് കാണുന്നു, സഹാബത്ത് നോമ്പ് തുറക്കുന്നത് കാണുന്നു, സഹാബത്ത് ഒതെടുക്കുന്നത് കാണുന്നു. എല്ലാം നല്ല തെളിഞ്ഞ വെള്ളം കൊണ്ട് കാണുമ്പോ അതേ അപ്പുറത്തെ ആളുകൾ പറയാണ്, നമുക്ക് വെള്ളമില്ലല്ലോ, അപ്പോഴാണ് പറയുന്നത്, കുറച്ച് വെള്ളം അപ്പുറം പോയി എടുത്തു കൊണ്ടുവന്നാൽ എന്താ? അപ്പോഴാണ് എന്ത് ചെയ്യുന്നു? ഇതൊക്കെ കംപ്ലൈന്റുകൾ ഇങ്ങനെ വന്നപ്പോ അബൂജാഹിൽ പറയാ, അബൂജാഹിൽ എന്ത് ചെയ്തു? ആ ആളുകളോട് പറയുന്നു, ആവേശം കൊള്ളിക്കാൻ, തുടരെ മദ്ദളവും മുരസൊടെ മുറവൊറ്റകളും ധുതികൾ ദഫുകളും കളിമണി ധ്വനികൾ ദാസികളാൽ കുടുംബ ഫുല്ലുകൾ ഫോള ചൂളകൾ കൊമ്പ് ചെങ്കുകളാൽ തകൃതികൾ കോള് താളമേ ഓടി ചാടിയും സഫ് നിഫുകളാൽ. ആരാണ് അബൂജാഹിൽ ആവേശം കൊള്ളിക്കാണ്. അബൂജാഹിലിന്റെ ആളുകളെ ഉടവ കിടക്കിട നെടിയ നെടിൽകളും ചൊടിയ മധുകിട സമയം സമനടോ കൊടവ പിടയിലകൾ കേറയും ഇടയിൽ നട നട പുനവ വരി വരി വരികൾ തീക്കുവതായും ഇടയിൽ നീക്കുവതായും പെരുവറോക്കുതവ അണികളിപ്പതിതാഴം വീരിത പോരർ ശുചികൾ ആയുധ പൊതുവെ അണിയവ വേളമത്തീരർ കടുമയർ വാൾക്കണക്കാര്.
ഉണ്ടോ? മോയിൻകുട്ടി വൈദ്യര്, മഹാനായ മോയിൻകുട്ടി വൈദ്യര് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ എഴുതിയ ഗസ്വത്ത് ബദർ കുബ്ര എന്ന യുദ്ധചരിത്രം, ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത, ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത യുദ്ധചരിത്രത്തിൽ ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചൊട്ടഫെട്ടകൾ കൊത്തും കൊത്തുള്ളി മട്ടിൽ കെട്ടിയ ബില്ലും കല്ലുമേ കട്ടി ചാട്ടുള്ളി ബെമ്മ വെണ്മഴോ എട്ടിൽ പത്തത് തൊട്ടുവകുകയും ആകെ ഇഫടി ഓരേ തക്ക തരം നണൈവാരെ നിക്കൈ അണി അണി നേരെ മുക്കിയവർ അടിച്ചേരെ തുടരെ മദ്ദളവും അതേ മുരസൊടെ മുറവ് ഒറ്റകളും വജയുടെ തൊടികൾ ദഫുകളും കഴിമണി ധ്വനികൾ ദാസികളാ ആവേശം കൊള്ളിക്കുകയാണ്. അപ്പോഴത്തെ അതാ സഹാബത്തിനോട് റസൂലുള്ള പറയാണ്, സഹാബത്തെ, യുദ്ധം തുടങ്ങാൻ സമയം, യുദ്ധം തുടങ്ങാനുണ്ട്, എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുകയാണ്, എല്ലാവരും ഒന്ന് റെഡിയാകണം. എല്ലാവരെയും എഴുന്നേറ്റ് നിർത്തി എല്ലാവരെയും സെറ്റപ്പ് ആക്കാണ് ചീഫ് കമാൻഡർ റസൂലുള്ളാഹി തങ്ങള്. അപ്പുറത്തുനിന്ന് അതാ മദ്ദളവും പാട്ടും ബെയ്ത്തും കൂട്ടും അതാ പെൺകുട്ടികളുടെ ചാട്ടവും അവരുടെ ഡാൻസും ഒക്കെ നടക്കുമ്പോ ആ കള്ള് കുടിച്ചിട്ട് ആടുകയാണ്. ഇപ്പുറത്ത് സഹാബത്ത് നിസ്കരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും അണിയൊപ്പിക്കുകയാണ്. അണിയൊപ്പിക്കുന്ന കൂട്ടത്തില് സുബ്ഹാനല്ലാഹ്, ഒരു സഹാബി, ആ സഹാബിന്റെ പേര് സവാദ് എന്ന് പറയുന്ന സഹാബി. ആ സഹാബിന്റെ വയറ് അല്പം കൂടുതലുള്ള സഹാബിയാണ്. ആ സഹാബിന്റെ വയറ്റിലേക്ക് നബി തങ്ങൾ വയറിന്റെ മുകളിൽ ഒരു തട്ട് തട്ടി. കഥാ തന്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് സവാദ് ബേക്കോട്ട് നിന്നു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കണം, ഇതിനെന്ത് സവാദ് റളിയല്ലാഹു തആല അൻഹു കിട്ടിയ ചാൻസ് മുതലാക്കി. എപ്പോഴാ മുതലാക്കിയത്? റസൂലുള്ളാഹിന്റെ വഫാത്ത് അടുത്തപ്പോൾ മദീന പള്ളിയിൽ വെച്ച് നബി തങ്ങൾ ഒരു പ്രസംഗം. എന്താ സഹാബത്തിനോട് പ്രസംഗിക്കുകയാണ്? സഹാബ, സഹാബ, ഞാൻ വല്ല തെറ്റുകളും നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പൊറുക്കണം, മറക്കണം. ഞാൻ നിങ്ങളെ വല്ലതും ആക്രമിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പകരം ചോദിക്കാനുള്ള ചാൻസാണ്, സദസ്സാണ്, ആരും മടി കാണിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു മൂലയിൽ നിന്ന് എല്ലാവരും നിശബ്ദരായി തരിച്ചു നിൽക്കുന്ന തലയും താഴ്ത്തിയിരിക്കുമ്പോ മൂലയിൽ നിന്നൊരു സഹാബി എഴുന്നേറ്റിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്നെ നിങ്ങളെ ബദർ രണാങ്കണത്തിന് അണിയൊപ്പിക്കുന്ന സമയത്ത് എന്റെ വയറ്റിന്റെ മുകളിലേക്ക് ഒരടി അടിച്ചിരുന്നു. എനിക്ക് പകരം അടിക്കണം നബിയേ, എനിക്ക് പകരം കുത്തണം നബിയേ. സുബ്ഹാനല്ലാഹ്. ഉരത്തിയാ മൗലൽ ഖുറബ ഉശിറങ്കും യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. ഫരിയോനു മൈറക്കെ ഫേശം ജിൻ ഇൻസിഡക്കെ ഫിർശം റസൂലദാക്കെ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്. ബരിശൈ റഹ്മത്തിനല്ലാഹ് മസാക്കിയുള്ളതല്ല പൊരുത്തപ്പെടുത്താനല്ല യാ നബിയല്ലാഹ് യാ നബിയല്ലാഹ്. ഉരത്തിയാ മൗലൽ ഉറബ ഉശ്റിയങ്കൽ യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നബി തങ്ങളോട് സവാദ് പറയുകയാണ്, ഇസ്തഖിം യാ സവാദ്. സുബ്ഹാനല്ലാഹ്. ഫഖാല റസൂലുള്ളാഹി യാ റസൂലല്ലാഹ് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ബഅസക അല്ലാഹു ബിൽ ഹഖി വൽ അദ്ലി. ഫഖാല, അവിടുന്ന് പറയാണ്, ഫഖദ് ബഅസക അല്ലാഹു ബിൽ ഹഖി, ഫഖദ് ബഅസക അല്ലാഹു ബിൽ ഹഖി. നിങ്ങളെ സത്യത്തിന്റെയും നീതിയുടെയും നേതാവായിട്ട് പറഞ്ഞയച്ചതല്ലേ? നിങ്ങളെ പറഞ്ഞയച്ചതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പകരം ചോദിക്കണം, നീതി പ്രവർത്തിക്കൂ നബിയേ, ഞാൻ പ്രതികാരം ഫഅൻഖിദ്നി, ഞാൻ പ്രതികാരം വീട്ടും നബിയേ. അപ്പോഴാണ് ഇടയ്ക്ക് ഞാനൊരു സംഭവം മോയിൻകുട്ടി വൈദ്യരേതി വെച്ചത് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. തരിത്തപ്പൽ ദൂതർ ചൊന്നാൽ സവാദനി ചൊന്നതെന്ന താഹാവേ എങ്കളെന്ന സഫദിൽ സബഖാൽ സഫദിൽ സബഖാൽ കത് താഹാ ഉങ്കളെത്തി കെദ്ഹാലേ ഉണ്ട് കൊത്തി കവായത്ത് കൈമശത്തിൽ ആക്കും എങ്കിലുമേ നബിയേ, നിങ്ങളെ കൈകൊണ്ട് എന്നെ കുത്തിയതാണ്, തിരിച്ചു കുത്തണം നബിയേ. സവാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്ക് കേട്ട് സഹാബത്ത് ഞെട്ടിത്തെറിക്കുകയാണ്. സഹാബത്തിന് നബി തങ്ങളെ സമാശ്വസിപ്പിക്കുകയാണ്. സവാദ് വരട്ടെ, എന്നെ കുത്തട്ടെ. സഹാബാക്കളെ നിങ്ങൾ അടങ്ങൂ, നിങ്ങൾ അടങ്ങൂ, സവാദ് ഇങ്ങോട്ട് വരട്ടെ, കുത്തട്ടെ. ഇതാണ് നേതാവിന്റെ പവർ. കണ്ടങ്ങള് ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ ചാരത്തേക്ക് മെല്ലെ മെല്ലെ അടുക്കുകയാണ്. കയ്യിലതാ റസൂലുള്ള കുന്തം കൊടുക്കുന്നു. ആ കുന്തവുമായി അടുത്തടുത്തടുത്തടുത്തടുത്ത് സുബ്ഹാനല്ലാഹ്, ഉദരം വല്ലാവരുത്തം ഉളവായി ആദേ നിമിത്തം ഉളം നാനാത് പൊരുത്തം ആക്കിടാ നബിയേ, ആക്കിടാ നബിയേ. സുബ്ഹാനല്ലാഹ്, കവി സഹിക്കണം നബിയേ, എനിക്ക് വയറ്റിന്റെ മാറ്റിലാണ് കുത്തേണ്ടത്. അങ്ങനെ കുന്തം വലിച്ചെറിയുന്നു, നബി തങ്ങളെ അണച്ചു കൂട്ടുന്നു, ഉദരത്തിൽ ചുംബിക്കുന്നു, ചുണ്ടുകളിൽ ചുംബിക്കുന്നു, കവിളിൽ ചുംബിക്കുന്നു, എല്ലാ സ്ഥലത്തും ചുംബിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, സവാദ് വിജയിച്ചു പോയി, സവാദ് വിജയിച്ചു പോയി. നിങ്ങൾ നോക്ക്, ഈ സവാദ് റളിയല്ലാഹു തആല അൻഹുവിന് കിട്ടിയ ചാൻസ് അല്ലേ? അതാ സഹാബത്ത് വെള്ളം അതാ ശേഖരിച്ചു വെച്ച ഹൗള്. ആ ഹൗളിൽ നിന്ന് അബൂജഹൽ ചോദിക്കുകയാണ് അപ്പുറത്തെ ആളുകളോട്, നിങ്ങളുടെ കൂട്ടത്തില് നിങ്ങൾക്ക് വെള്ളം വേണമല്ലേ, നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണമല്ലേ? അതാ മുഹമ്മദിന്റെ അനുയായികൾ സംഭരിച്ചു വെച്ച ഹൗളുണ്ടല്ലോ, ആ ഹൗളിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ധൈര്യമുള്ളവരാരാണ്, ധൈര്യമുള്ളവരാരാണ്, ധൈര്യമുള്ളവരാരാണ്? അപ്പോഴാണ് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, അതേ ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട് എന്ന് പറയുകയാണ്. ആ സമയത്തതാ വെള്ളം കോരാൻ വേണ്ടി വരുന്നു. സുബ്ഹാനല്ലാഹ്, സഹാബത്ത് പറയുകയാണ്, അബൂജാഹിലതാ അപ്പുറത്തെ ആളുകളോട് ചോദിച്ചതെന്താണ്? നമ്മൾ സംഭരിച്ചു വെച്ച ജലത്തിൽ വെള്ളത്തിൽ നിന്ന്, ടാങ്കിൽ നിന്ന്, ഹൗളിൽ നിന്ന് വെള്ളം കോരണമെന്നാണ് പറയുന്നത്. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ സമാധാനിക്കൂ, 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 നിങ്ങൾ സമാധാനിക്കൂ, നിങ്ങൾ സമാധാനിക്കൂ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. റസൂലുള്ള പറയുന്ന റസൂലുള്ളാഹി തങ്ങളെ ആരെങ്കിലും പേര് വിളിച്ചിട്ട് നിങ്ങൾ അവനോട് എതിരിടൂ എന്ന് പറയുമെന്നായിരുന്നു സഹാബത്തിന്റെ ചിന്ത. പറഞ്ഞില്ല. പെട്ടെന്നതാ ഹംസ ചാടി അടുത്തോടെ, ഹംസ ചാടി അടുത്തോടെ, ആരടാ ശുജാഅത്തുരത് ഹൗളിൽ നിന്ന് കുടിപ്പവൻ, ഹൗളിൽ നിന്ന് കുടിപ്പവൻ. ഹംസത്തുൽ കറാർ തങ്ങള് സുബ്ഹാനല്ലാഹ്, വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി, വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി, തമ്പിയാസ് ബദർ മാറടാ, വള്ളൽ നബി മഹ്മൂദർ ഹൗളിൽ നിന്ന് വെള്ളം കുടിക്കുന്നു നാരടാ, വെള്ളം കുടിക്കുന്നു നാരടാ. അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയോർ കുളത്തിൽ നിന്നിട്ട് ധൈര്യമുണ്ടെങ്കിൽ കോരടാ, ധൈര്യമുണ്ടെങ്കിൽ കോരടാ. അസദുല്ലാ, അതേ സിംഹക്കുട്ടി, അള്ളാഹു പേരിട്ട സിംഹക്കുട്ടി, ലില്ലാഹി ദർറു ഹംസ തൽ കറാരി അസദില്ലാ മുബാരി ജന്നസ്ബദൻ അദുവലില്ലാ അസദുല്ലാ മൻ അസദുല്ലാ മാ അദ്റാക മൻ അസദുല്ലാ അസദുൻ ഫീ സബ്ഇ സമാവാതിൻ ഇൻദല്ലാഹ്. സുബ്ഹാനല്ലാഹ്. അസ്വദ് എന്ന് പറയുന്ന ആള് അതാ അസ്വദുൽ മഖ്സൂമി എന്ന് പറയുന്ന ശത്രുപക്ഷത്തെ ആള് വന്നിട്ട് വെള്ളം കോരാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ അസദുല്ലില്ലാഹി റളിയല്ലാഹു ചാടി അസ്വദ് അവിടുന്ന് മാറടാ, അസ്ഹബുൽ ഹൗളിന്ന് ആരടാ ജലം കുടിക്കുന്നവരുണ്ടെങ്കിൽ കോരടാ. പിടയുന്ന പടവാളും ഇടി പൊടി പൊരുതി അടർക്കളം പടർക്കളം പൊടി പൊടി പരത്തി അടരാടുന്ന അസ്വദിനൊരു വെട്ട് കൊടുത്ത് ചാടുന്ന അസ്വദ് പാടെ മറഞ്ഞല്ലോ. ചാടി പോലെ ഹംസ താഴെ മറഞ്ഞല്ലോ. അസദുല്ലാഹി റളിയല്ലാഹു ചാടി അസ്വദ് അവിടുന്ന് മാറടാ.
അസ്ഹാബുൽ ഹൗളിന്ന് ആരേടാ ജലം കുടിക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. സുബ്ഹാനല്ലാഹ്. അന്ന ഫോത്തസദുല്ലാഹരി ഹംസ ചാടി അടുത്തുടൽ ആരടാ ശുജഅത്തുരത്തമേ ഹൗളിൽ നിന്ന് കുടിപ്പവൻ.
അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പി അസ്വദിൽ മാറടാ. ഹംസ റളിയല്ലാഹു തആല റസൂലുള്ളാഹിന്റെ എളാപ്പയാണ്, റസൂലുള്ളാഹിന്റെ കൊച്ചളാപ്പയാണ്. ആ ഹംസത്തുൽ കറാർ തങ്ങളുടെ ഈമാനങ്ങ് തിളക്കുകയാണ്, അതാ ചാടി വീഴുകയാണ്. ആരടാ? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഹംസത്തുൽ കറാർ തങ്ങൾ പറഞ്ഞത് എന്താണ്? ഞാൻ മുറ്റ നബിയുനാ അമർ എന്റെ ഹൗദുടടുഫദാ ഞാനിരിക്കവെ ജിന്നു മിൻസിലും നാക്ക് ദിക്കിലുമില്ല ഫേർ. ഞാനിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഞാൻ ഹയാത്തോടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹംസ റളിയല്ലാഹു തആല തന്നെ പറയാണ്, ഞാനമുറ്റ നബിയുനാ അമർ എന്റെ ഹൗദുടടുഫദാ, ഞാൻ ഇരിക്കവേ, ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ജിന്നു മിൻസിലും ജിന്നു വർഗത്തിലും മിൻസ് വർഗത്തിലും നാങ്ക് ദിക്കിലും ഇല്ല ഫേർ, നാല് ദിക്കിലും ഒരാളുമില്ല എന്നോട് നേരിടാൻ. നിങ്ങൾ നോക്ക്, മുഅ്മിനെ നോക്കണം, മുഅ്മിനെ നോക്കണം. അങ്ങോട്ട് ആക്രമിച്ചില്ല, അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തില്ല, അങ്ങോട്ട് പോയിട്ട് അതാ ഒരല പോലും പിടിച്ചു പറിച്ചില്ല, ഒരേർക്കള് പോലും പിടിച്ചു പറിച്ചില്ല. സഹാബത്ത് അവരെ രക്ഷയ്ക്ക് വേണ്ടി അവർക്ക് കുളിക്കാനും കുടിക്കാനും സംഭരിച്ചു വെച്ച തടാകം, ആ തടാകത്തിലേക്ക് നുഴഞ്ഞു കയറിയതാണ് യുദ്ധത്തിന് കാരണം. നിങ്ങൾ നോക്ക്, ഇതൊരു കാരണമല്ല, പല കാരണങ്ങളുമുണ്ട്. ചുരുക്കി പറയുന്നു, അതാ സുബ്ഹാനല്ലാഹ്, അവിടുന്ന് യുദ്ധം തുടങ്ങുകയായി. ആ യുദ്ധം തുടങ്ങി തുടങ്ങി നിങ്ങൾ മനസ്സിലാക്കണം എന്തുണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല പടപൊരുതുകയാ. ഒരു തുള്ളി വെള്ളം പോലും അസ്വദിന് കോരാൻ കഴിഞ്ഞില്ല, കുടിക്കാൻ കഴിഞ്ഞില്ല. പോയിട്ട് തൊടാൻ, ഹൗള് തൊട്ടു പോകാൻ വരെ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. പിന്നെ യുദ്ധമാണ്, പിന്നെ യുദ്ധമാണ്, പിന്നെ പോർവിളിയാണ്, പിന്നെ അടർക്കളത്തിൽ അടരാനാണുള്ള സമയമായെന്ന് അതാ പ്രഖ്യാപിക്കുകയാ. പിന്നെ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മനസ്സിലാക്കണോ, ബദരീങ്ങളുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കണം. വെറുതെ അങ്ങ് പോയിട്ട് ഇങ്ങ് പോന്നവരല്ല, വെറുതെ അങ്ങ് പോയിട്ട് ബദരീങ്ങളായതല്ല. ദീനിവിടെ നിലനിൽക്കണം, ഇസ്സത്ത് കാത്തു സൂക്ഷിക്കണമെന്ന് ചിന്തിച്ചവരാണ്. അള്ളാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.